അനുമോളുടെ ഒക്കെ ഗെയിം എങ്ങനെയാണല്ലോ?
അനുമോള് എനിക്കത്ര പേഴ്സണലി താല്പര്യമുള്ള ഒരു ഇതായിട്ട് തോന്നിയില്ല. കുറച്ചൊരു നെഗറ്റിവിറ്റി ഉള്ളതുപോലെ.
നമ്മള് ഇപ്പൊ എനിക്ക് വിഷമം എന്താ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും പറഞ്ഞതല്ലേ ഞാനും പറഞ്ഞത്. ഞാൻ അത് കുറച്ചുകൂടെ ക്ലാരിറ്റിയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ഈവൻ ആ ഒരു ടാസ്ക് ബിഗ് ബോസ് തരുമ്പം അപ്പൊ അനുമോൾ വന്ന് അത് നിഷേധിച്ചത് കൊണ്ടും അത്രമാത്രം അത് മാറ്റി പറഞ്ഞത് കൊണ്ടുമാണ് ഞാൻ അത്രയും സംസാരിച്ചത്. ഇല്ലെങ്കിൽ ഞാനും അനുമോളുടെ പിആറിനെ പറ്റി കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു വിടത്തുള്ളൂ. കാരണം ഇതെനിക്ക് നേരത്തെ അറിയാവുന്ന വിഷയമാണ്.
ബിന്നി ബിന്നി കുത്തിത്തിരിപ്പിന്റെ രാജകുമാരിയേ, നട നടക്കാളേ. എന്തുവാ ബിന്നി? ഞാൻ വിചാരിച്ച അകത്തിരുന്നാൽ മാത്രമായിരിക്കും കുത്തിത്തിരിപ്പ്. ഇതിപ്പോ പുറത്തിറങ്ങിയിട്ടും കുത്തിത്തിരിപ്പാണല്ലോ. ഇതിൽ എന്തെങ്കിലും ഒരു അവസാനം ഉണ്ടാകുമോ അറിയില്ല. പ്രതീക്ഷിക്കുന്നു എന്തെങ്കിലും ഒരു അവസാനം. ഈ വീഡിയോയിൽ ഒരു 3-4 കാര്യങ്ങളുണ്ട് ചർച്ച ചെയ്യാനായിട്ട്. ഒന്ന്, രേവതി, ബിഗ് ബോസ് റിവ്യൂവർ രേവതി. രേവതിയെ പറ്റിയിട്ട് ഉള്ള കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽസ് അടക്കം നമുക്ക് കാണിക്കാനുണ്ട്. അതുണ്ട്. പിന്നെ നമ്മുടെ ബിന്നി, പ്രമുഖ ബിഗ് ബോസ് താരം ബിന്നിയെ പറ്റിയിട്ട്, പിന്നെ വേറൊരു നടിയെ പറ്റിയിട്ട്, അങ്ങനെ 3 കാര്യം എല്ലാം റിലേറ്റ് ചെയ്ത് കറങ്ങി വരുന്ന അനുമോള. ഒറ്റ കാര്യമാണ്. ഇതിപ്പം കേരളം മൊത്തം നടക്കുന്ന ചർച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾക്ക് PR. ഇവിടെ PR കാണൂടെ, കാശുള്ളവൻ ബസ് വാങ്ങും, ആട്ടോ വാങ്ങും, ഇല്ലാത്തവ ഇരുന്ന് മൂഞ്ചു എന്ന് പറയുന്ന പോലെ PR ഉള്ളവർ PR ചെയ്യട്ടെ, അവരെന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. പക്ഷെ രണ്ട് കാലിൽ മന്തുള്ള ഒരു കാലിലെ മന്തിനെ ഉള്ളവനെ കുറ്റം പറയാൻ വരുമെന്ന് പറയില്ല, അതുപോലത്തെ കേസാണ് ഈ ബിന്നി. വേറൊന്നും കണ്ടല്ലേ, ഇവൾ 8 ലക്ഷത്തിന്റെ PR കൊടുത്തിട്ടുണ്ടെന്നാണ് കരക്കമ്പിയിലെ സംസാരം. കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലത് തന്നെയാണ്, ഒരു തെറ്റും ഞാൻ പറയുന്നില്ല. അങ്ങനെ ഇവള് കൊടുത്തിട്ടുണ്ടെങ്കിൽ മറ്റവളുടെ 16 ലക്ഷത്തിന്റെ എങ്ങനെ കണക്ക് പറഞ്ഞ് കുറ്റം പറയും, നിനക്ക് ഉളുപ്പുണ്ടോ എന്നുള്ളൊരു ചോദ്യം അങ്ങ് ചുട്ട് ചോദിക്കേണ്ടി വരും. നീ PR കൊടുക്കുന്നത് തെറ്റാണെന്നൊന്നും ഞാൻ പറയില്ല, അവൾ കൊടുത്താലും തെറ്റാണെന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങളതിലുള്ള പൈസ അല്ല, പൈസ തിമിറ് വാങ്ങാറുണ്ടെങ്കിൽ വാരിക്കോട്ട്, ഇനിയിപ്പൊ ഞാൻ എന്നാ പറയാൻ. അത് പോട്ടെ, അതല്ല ഇവിടുത്തെ വിഷയം. അപ്പോ നമ്മുടെ ബിന്നി അകത്ത് മൊത്തം കുത്തിത്തിരിപ്പായിരുന്നു, പുറത്ത് വന്നിട്ടും PR-ന്റെ കേസും പറഞ്ഞിട്ട് വീണ്ടും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുകയാണ്. 16 ലക്ഷത്തിന്റെ PR Anumol കൊടുത്ത് കൊടുത്ത് കൊടുത്തെന്ന് കേൾക്കാം. ഇന്നലെ ലൈവിൽ കൂടി വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. പറ.
Talk about 16 PR controversy. അതെ, അതാ പറഞ്ഞത്, പറയാം. നമ്മള് ഇപ്പൊ എനിക്ക് വിഷമം എന്താ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും പറഞ്ഞതല്ലേ ഞാനും പറഞ്ഞത്. ഞാൻ അത് കുറച്ചുകൂടെ ക്ലാരിറ്റിയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ഈവൻ ആ ഒരു ടാസ്ക് ബിഗ് ബോസ് തരുമ്പം എല്ലാവരും പറഞ്ഞത് അനുമോളെ തന്നെയാണ്, അനുമോളുടെ കാര്യമാണ്. കാരണം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പലതവണയായിട്ട് പറയുന്നത് ഇവളുടെ പിആറിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവളുടെ പിആറിനെ പറ്റി എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഈവൻ ആ ടാസ്ക് അവസാനിക്കുമ്പം പോലും എല്ലാവരും പറഞ്ഞു തീർന്നു പിആറിനെ പറ്റി, അനുമോളുടെ PR ഉണ്ട്, അനുമോളുടെ PR ഉണ്ട്, പറഞ്ഞ് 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 അനുമോൾ വന്ന് ഇല്ല എന്ന് പറഞ്ഞ സ്ഥലത്താണ് നെക്സ്റ്റ് ഞാനായിരുന്നു പോകേണ്ടത്. ഞാനാണ് ലാസ്റ്റ് ക്യാപ്റ്റൻ ആയതുകൊണ്ട് ലാസ്റ്റ് ഞാനായിരുന്നു പെർഫോം ചെയ്യാൻ, മീൻസ് ആ ടാസ്ക് ചെയ്യേണ്ടത്. അപ്പൊ അനുമോൾ വന്ന് അത് നിഷേധിച്ചത് കൊണ്ടും അത്രമാത്രം അത് മാറ്റി പറഞ്ഞത് കൊണ്ടുമാണ് ഞാൻ അത്രയും സംസാരിച്ചത്. ഇല്ലെങ്കിൽ ഞാനും അനുമോളുടെ പിആറിനെ പറ്റി കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു വിടത്തുള്ളൂ. കാരണം ഇതെനിക്ക് നേരത്തെ അറിയാവുന്ന വിഷയമാണ്. അവിടെയുള്ള പലരും അത് അപ്പം ടാസ്ക് തന്നപ്പോ പറഞ്ഞില്ല. ആദില ആയിക്കോട്ടെ, നൂറ ആയിക്കോട്ടെ, ഷാനവാസ് ആയിക്കോട്ടെ, ഷാനവാസ് പറഞ്ഞു തോന്നുന്നു. ആദില നൂറയൊക്കെ അവർക്കറിയാം, അവർക്കറിയാം എന്നുള്ള കാര്യം എനിക്കും അറിയാം. അവര് പോലും അപ്പൊ ടാസ്കിൽ പറഞ്ഞിട്ടില്ല.
എന്നിട്ട് ഞാനത് അനുമോൾ നിഷേധിച്ചത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു. ഈവൻ അവളായിട്ട് എന്റെ അടുത്ത് പറഞ്ഞ.
ഓഹോ, അനുമോൾ നിഷേധിച്ചുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി സംസാരിച്ചത്. നീ ആദ്യം നിന്റെ PR-നെ പറ്റിയിട്ട് പറ. ഇനി വേറൊരു ചോദ്യം കൂടിയുണ്ട്. നിന്റെ കെട്ടിയ ന്യൂബി എണ്ണയില്ലേ, ന്യൂബി ഇളയം കാണിച്ചിട്ടുള്ള ബുദ്ധിമോശത്തിനെ പറ്റിയിട്ടൊന്നും നിനക്ക് സംസാരിക്കാനില്ല. നീ അവിടെ എവിക്റ്റ് ആയതും നാട്ടുകാരെ മുൻപിൽ എപ്പിസോഡ് പോലും വന്നില്ല. അനു എന്നെ വിളിച്ച പറഞ്ഞ നിന്റെ മറ്റേ സൂപ്പർ ഭർത്താവാണ് ന്യൂബി എണ്ണ. അവനെ പറ്റിയിട്ട് രണ്ട് വാക്ക് പറ, അതിനെ പറ്റിയിട്ട് രണ്ട് വാക്ക് പറ, ഇതിനെ പറ്റിയിട്ടൊന്നും നിനക്ക് പറയാനില്ല. നീ ഇതിനെയൊക്കെ പറ്റിയിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ സ്വന്തം PR-നെ പറ്റിയിട്ട് പറയാനൊന്നുമില്ല അല്ലേ? അനുമോളുടെ PR, അനുമോളുടെ PR, നാണമില്ല ഇങ്ങനെ വീണ്ടും വീണ്ടും വന്നിട്ട് ന്യായീകരിച്ച് മെഴുകാനായിട്ട്. അവിടെ അവര് പറഞ്ഞു ഇവര് പറഞ്ഞു അവര് ഇവരൊക്കെ പറയുന്ന കേട്ടുകൊണ്ട് നീ എന്തിനു ചുക്കാൻ പിടിക്കാൻ നിൽക്കുന്നത്? എന്താ പിന്നെ വീണ്ടും നീ കുത്തിത്തിരിപ്പല്ലേ കാണിക്കുന്നത്? അകത്തും കുത്തിത്തിരിപ്പ് പുറത്തും കുത്തിത്തിരിപ്പ്. സത്യം, കറണ്ടും പോയി. ഇനിയെങ്കിലും ഈ വൃത്തികെട്ട സ്വഭാവം വെച്ചൊന്ന് നിർത്താൻ നോക്ക് കേട്ടാ കുത്തിത്തിരിപ്പ് ബിന്നി. വേറൊന്നും കൊണ്ടല്ല, നാശത്തിലേക്കാണ് ഈ പോക്ക്. ഇങ്ങനത്തെ ഒരു വൃത്തികെട്ട കുത്തിത്തിരിപ്പ് സ്വഭാവം കൊണ്ട് നടന്നു കഴിഞ്ഞാൽ. അനുമോക്ക് PR ഉണ്ടെന്ന് അനുമോള് തന്നെ സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ 16 ലക്ഷത്തിന്റെ കണക്ക് ഇപ്പോഴും ക്വസ്റ്റ്യൻ മാർക്കിൽ നിൽക്കുകയാണ്. അത് കൊടുത്തിട്ടുണ്ടോ ഇല്ലേ ഒന്നും അറിയില്ല. ഇനി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവളുടെ കയ്യിലുള്ള പൈസ എടുത്താൽ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. അതിന് നിനക്കൊക്കെ ഇത്ര ദണ്ണം എന്താ? ഇനി ഞാൻ അതാ ചോദിക്കുന്നത്, നിന്നെയൊക്കെ ദ്രോഹിക്കാനോ മറ്റാരെയും ദ്രോഹിക്കാനോ അല്ല. അവളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അവള് PR ആയിട്ട് 16, 20, 50 ലക്ഷം എടുത്ത് കൊടുത്തെങ്കിൽ നിനക്കൊക്കെ ഇത്ര ദണ്ണം എന്താ? അതാണ് ഞാൻ ചോദിക്കുന്ന ചോദ്യം. അപ്പൊ ചോദിക്കും, നീ PR അല്ലേ, നീ ആ 16 ലക്ഷത്തിന്റെ പങ്ക് പറ്റിയെന്നല്ലേ? എടാ അങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിൽ നീയൊക്കെ തെളിയിക്കും. നീയൊക്കെ പറയണ പണി ഞാൻ എടുക്കാം, അത്ര എനിക്ക് പറയാനുള്ളൂ. എനിക്ക് ഈ ഫാമിലിയായിട്ട് ആരുമായിട്ടൊരു കോൺടാക്റ്റില്ല, ഒരു തേങ്ങയില്ല. ഞാൻ എനിക്ക് തോന്നണമെന്നിരുന്ന് വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ എനിക്ക് പോകും. ഇതാണ് സംഭവം, മനസ്സിലായോ? അത്രേ ഉള്ളൂ. അതങ്ങ് മനസ്സിലാക്കാൻ പറ്റുന്നവർ മനസ്സിലാക്കിയാൽ മതി. അല്ലാതെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി ഈ അടികൂടിയുള്ള പാരപ്പണിയൊന്നും നമുക്കില്ല. പിന്നെ ഒരാളുടെ പൈസ വാങ്ങിയിട്ട് നക്കാനാണെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ തുറന്നു വെച്ചോണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറയാൻ, എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ പറയാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിലോട്ട് ഇനി ന്യായീകരിച്ച് മെഴുകുന്നില്ല, പോട്ട്. ഓക്കെ, അപ്പൊ കുത്തിത്തിരിപ്പ് പിന്നെ ഇത്രയൊക്കെ കിടന്നങ്ങ് മെഴുകുകയാണല്ലോ. നിന്റെ 8 ലക്ഷം കൊടുത്തിട്ട് നീ PR ഉണ്ടാക്കിയെന്ന് നാട്ടുകാർ പറയുന്നുണ്ടല്ലോ, അതിനെ പറ്റിയിട്ട് നീ സംസാരിക്കും, അതിനെ പറ്റിയിട്ട് സംസാരിക്കും. അയ്യോ, പിന്നെ നിന്റെ കെട്ടിയം കാണിച്ചിട്ടുള്ള ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങൾ ഞാനൊന്നും പറയുന്നില്ല. ബിഗ് ബോസ് എപ്പിസോഡ് ഇറങ്ങുന്നതിന് മുന്നേ ഭാര്യയെ വിറ്റായി വിളിച്ച് പറഞ്ഞിട്ടുള്ള ബുദ്ധിമാനാണ്. എന്താ ഭയറുകെട്ട്, എനിക്കൊന്നും പറയാനില്ല. എ ക്ലാസ് ടീംസാണ് നിങ്ങളൊക്കെ. അത് വെച്ച് നോക്കുമ്പോൾ അതിനേക്കാൾ എത്രയോ ബെറ്ററാണ് അനുമോൾ. ഇനി സാബു മോനില്ലേ, സാബു മോൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു ഈ PR-ന്റെ കേസുമായിട്ട്, അതും പ്രത്യേകിച്ച് അനുമോളുടെ PR-ന്റെ കേസുമായിട്ട്. കേട്ടോക്കാം.
PR-ന്റെ കേസ് തന്നെ. ഇപ്പൊ അനുമോള് 16 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് അത് പറഞ്ഞത്.
ഞാനത് കണ്ട് എന്നിട്ട് ഞാനത് കണ്ട സമയത്ത് ഞാൻ പിന്നെ ഫാമിലി ആയിട്ടിരുന്നാണത് കാണുന്നത്. പിള്ളേരല്ല, വൈഫുമായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് പിന്നെ പറഞ്ഞതിനകത്തൊരു കൊല കോമഡി ഉണ്ട് എന്ന് പറയും. ആ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ബൈ ഞാൻ 16 ലക്ഷം രൂപയുടെ ഒരു വർക്ക് എടുക്കുകയാണ്. അറ്റ്ലീസ്റ്റ് ഞാൻ എത്ര പെർസെൻറ്റ് കമ്മീഷൻ ചോദിക്കും അഡ്വാൻസ്?
25%.
പോട്ടെ, 10% പിടിച്ചാൽ തന്നെ 1,60,000 രൂപ വേണം.
അതെ അതെ.
പിന്നെ പറയണേ 50,000 രൂപ അഡ്വാൻസ് കൊടുത്ത് ബാക്കി വെളി വരുമ്പോ തരാമെന്ന്. അപ്പൊ ഞാൻ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞു, എന്താല്ലേ 16 ലക്ഷം രൂപയുടെ വർക്ക് 50,000 അഡ്വാൻസ്.
എത്ര ശതമാനമാണ്?
അപ്പൊ അവന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുന്നു ഈ PR എടുത്തവന്റെ. കാരണം അറ്റ്ലീസ്റ്റ് ഒരു സാധനം പറയുമ്പോഴത്തേക്ക് 5 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്ത് ബാക്കി വെളിയിൽ തരാം, അതൊരു ന്യായമുണ്ട്. കാരണം ആ ജോലി എടുത്തവനൊരു മര്യാദ കൊടുക്കണ്ടേ ബിന്നി.
അതെ അതെ.
കാരണം 16 ലക്ഷത്തിന് വർക്കിന് 50 രൂപ അഡ്വാൻസ് കൊടുത്ത് ബാക്കി ഇനി വരുമ്പോ തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം പാനു അപ്പുറത്തിരുന്ന് പറയുന്നത് 16 ലക്ഷം രൂപ പിന്നെ ഞാൻ ഇതിനകത്ത് വരേണ്ട കാര്യമില്ലല്ലോ.
16 ലക്ഷത്തിന് 50,000. അനുമോള് പറഞ്ഞതാണ് പറയുന്നത്. ഇനി.
ഞാൻ ലോജിക്കലി ചോദിച്ചാണ്.
അതെ, അത് ശരിയാണ്. ഒരു കണക്ക് നോക്കുമ്പോൾ 14 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ പിന്നെ ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെ അകത്ത് വരേണ്ട കാര്യമില്ലല്ലോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. പിന്നെ ഡെയിലി 50,000 രൂപ വെച്ച് അനുമോക്ക് ഫണ്ട് വീഴുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ആ സ്ഥിതിക്കാണെങ്കിൽ 50 ദിവസം ആകുമ്പോൾ തന്നെ 10-25 ലക്ഷം രൂപ വീഴുന്നു. അതിൽ നിന്നൊരു 16 ലക്ഷം എടുത്ത് കൊടുക്കുന്ന ആനക്കാര്യമില്ല. പിന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എടേ, അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലും അവർക്ക് പൈസ കിട്ടുന്നുണ്ടെങ്കിലും നമുക്കും ഈ കണ്ടോണ്ടിരിക്കുന്നവർക്കും ബാക്കിയുള്ള കണ്ടസ്റ്റന്റിന് എന്തിനാണ് ഇത്ര കടി? എനിക്ക് കടിയില്ല കേട്ടോ. ബാക്കിയുള്ളവർക്ക് എന്തിനാണ് ഇത്ര കടി? അവർക്ക് പൈസ കിട്ടണമെങ്കിൽ അവരുടെ കഴിവ്, അവർ ചോദിച്ചു വാങ്ങിച്ചതാണ്. കഴിഞ്ഞ സീസണിൽ സായി എങ്ങാണ്ട് 10-30 ലക്ഷം രൂപയ്ക്ക് മേളെന്താ കിട്ടിയിട്ടുണ്ടെന്ന് സായി എങ്ങാണ്ട് ഏതോ ഇന്റർവ്യൂവിലോ എവിടെയോ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ജിൻഡോയെക്കാളും പൈസ സായിക്ക് കിട്ടിയെന്ന് സായി പറഞ്ഞു. സീരിയസ്ലി ടാക്സും പോയിട്ട് 34 ലക്ഷം രൂപ എങ്ങാണ്ടാണ് ഈ 50 ലക്ഷത്തിൽ കിട്ടുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ജിൻഡോയെക്കാളും ഈ സായിക്ക് പൈസ കിട്ടിയിട്ടുണ്ടെന്ന് സായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെർ ഡേ നല്ല എമൗണ്ടാണ് സായിക്ക് കൊടുത്തിട്ടുള്ളതെന്നൊക്കെ സായി പറയുന്ന കേട്ടിട്ടുണ്ട്. എനിക്കറിയത്തില്ല. ഓക്കെ, അങ്ങനെ കൊടുക്കുന്നുണ്ട്, അവർ വാങ്ങുന്നുണ്ടൊക്കെ, അതിപ്പോ എന്താ തെറ്റ്? അതിലിപ്പോ എന്താ തെറ്റ്? ഇനിയിപ്പോ ഡെയിലി 55,000 65,000 അനുമോക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് അവളുടെ കഴിവ്. അവള് ബാർഗൈൻ ചെയ്ത് വാങ്ങിയ പൈസ ആയിരിക്കും. അത് കിട്ടുന്നുണ്ടെങ്കിൽ അവളുടെ ഭാഗ്യം, അവളുടെ കഴിവ്. അതിന് ഇനിയിപ്പോ ബാക്കിയുള്ളവർ കണ്ണുകടി കാണിച്ചിട്ട് എന്താ കാര്യം? അവൾ ഇത്രയും പൈസ കിട്ടുന്നുണ്ട്, അതിൽ നിന്ന് 16 ലക്ഷം എടുത്ത് അവൾ PR കൊടുക്കുന്നുണ്ട്, അത് അവളുടെ ഇഷ്ടം. എന്ത്? അത് അവളുടെ ഇഷ്ടം, അവളുടെ ഫാമിലിയുടെ ഇഷ്ടം. നമ്മളും ഈ ബാക്കിയുള്ളവന്മാരാരും ഇതിൽ കണക്ക് പറയാനായിട്ട് ഈ PR-ന്റെ കാര്യത്തിലും പൈസയുടെ കാര്യത്തിലും അതൊന്നും എനിക്ക് യോജിപ്പുള്ളൊരു കാര്യമില്ല. ഇപ്പം വെട്ടിപ്പും തട്ടിപ്പും നടത്തിയിട്ട് അവരുണ്ടാക്കുന്ന പൈസയൊന്നുമല്ല. അവർ ബാർഗൈൻ ചെയ്ത് അല്ലെങ്കിൽ ആ ഷോ വഴി അവർക്ക് ഇത്രയും പൈസ കിട്ടുന്നുണ്ടെങ്കിൽ അത് അവരുടെ കഴിവ്. ബാക്കിയുള്ളവർക്ക് കിട്ടുന്നില്ലെങ്കിൽ അവരുടെ കഴിവ് കേട്, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇതിനുശേഷം ഈ കുത്തിത്തിരിപ്പ് ബിന്നി സാബുച്ചേട്ടൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു സംഭവത്തിന് റിപ്ലൈ കൊടുക്കുന്നുണ്ട്, കണ്ടു നോക്കാം.
ഇതിൽ സാബു ചേട്ടൻ വന്നിട്ടൊരു വീഡിയോ ഇട്ടിരിക്കുന്നുണ്ടോ, ഞാൻ എന്താ 16 ലക്ഷം രൂപ വാങ്ങിക്കുമ്പോ 50,000 രൂപയാണോ അഡ്വാൻസ് കൊടുക്കുന്നത്? ഒന്ന് ആലോചിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞു. അതായത് ഞാൻ കള്ളം പറഞ്ഞു എന്നാണ് പറയുന്നത്. ഞാൻ എന്തിനാണ് കള്ളം പറയുന്നത്? 50,000 രൂപ എന്നുള്ളതും ഈ 16 ലക്ഷം എന്നുള്ളതും അവള് മൈക്ക് മാറ്റി പറഞ്ഞ കാര്യം. എനിക്കത് പ്രൂഫില്ല. ഇവൻ 50 ആയിക്കോട്ടെ, 16 ആയിക്കോട്ടെ, 12 ആയിക്കോട്ടെ, 5 ആയിക്കോട്ടെ, അത് കള്ളം പറയുവാണെന്നുണ്ടെങ്കിലാണ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇത്ര പെർസെന്റേജിൽ കൊടുക്കുമല്ലോ. ഇത് അവള് പറഞ്ഞ കാര്യം, അത് സത്യാവസ്ഥ ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. അത്ര രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ടോ അത് ശരിയാണോ എന്നൊന്നും ഞാൻ അന്വേഷിക്കാനും പോയിട്ടില്ല. അത് ശരിയാണെന്ന് ഞാൻ സ്ഥാപിക്കാനും എവിടെയും നിന്നിട്ടില്ല. പക്ഷെ ഞാൻ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ, അനുമോൾ എന്റെ അടുത്ത് പറഞ്ഞു, എന്റെ അടുത്ത് പറഞ്ഞത് പറഞ്ഞതാണ് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിലൊരു കള്ളത്തരവുമില്ല. അതേ കാര്യം അനുമോൾ PR ഉണ്ടെന്ന് എന്നോട് പറഞ്ഞതുപോലെ തന്നെ ഷാനവാസിന്റെ അടുത്ത് പറഞ്ഞു, ആദിലയുടെ അടുത്ത് പറഞ്ഞു, നൂറയുടെ അടുത്ത് പറഞ്ഞു, അങ്ങനെ പലരുടെ അടുത്തും പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞു എങ്ങനെ കള്ള
ഇതിൽ രണ്ട് കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, ഈ ബിന്നി എന്ന് പറയുന്നവളെ ജീവിതകാലത്ത് വിശ്വസിക്കാൻ കൊള്ളില്ല. കാരണം അനുമോൾ എന്തോ വിശ്വസിച്ചിട്ട് ഇവളടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കാര്യം ഇവള് പുറത്ത് വിളിച്ച് പറയുന്നത്. ഓക്കെ, അനുമോൾ അങ്ങനെ ഒരു കാര്യം വിശ്വസിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുറത്ത് വിളിച്ച് പറഞ്ഞ ഇവളെ ഒരു കാരണവശാലും നല്ലൊരു ഫ്രണ്ടായിട്ട് നമുക്ക് ഒരിക്കലും ജീവിതകാലത്ത് വിശ്വസിക്കാൻ പറ്റൂല എന്നുള്ള കാര്യം ഇതിൽ നിന്ന് തന്നെ ഇവള് തെളിയിച്ചിട്ടുണ്ട്. ഓക്കെ, അത് പോയിന്റ് ഒന്ന്. അടുത്ത്, അനുമോള് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിലോ PR കൊടുത്തിട്ടുണ്ടെങ്കിലോ നിനക്കെന്ത്, നീ എന്തിന് ഇത്ര ചുരുക്ക് കാണിക്കുന്നത്? നീ കൊടുത്തിട്ടുണ്ടല്ലോ, അതിന്റെ കണക്ക് നീ ആദ്യം ഒന്ന് പറ. അല്ലാണ്ട് മറ്റൊരാൾ കൊടുത്തിട്ടുള്ളതിന്റെ കണക്കും ചുരുക്കും പറഞ്ഞും കൊണ്ട് ഇങ്ങനെ വായിട്ട് അലക്കുന്ന എന്തിനെന്നാണ് ഞാൻ ചോദിക്കുന്നത്. എനിക്കത് മനസ്സിലാവുന്നില്ല, എന്തുദ്ദേശം? അയ്യേ, ഇങ്ങനെ ഉളുപ്പില്ലാത്ത മനുഷ്യരുണ്ടോ? അസൂയാണോ നിനക്ക്? അസൂയാണോ പിന്നെ നിനക്ക്? കുത്തിത്തിരിപ്പൊക്കെ നിർത്ത് ഇനിയെങ്കിലും, അല്ലെങ്കിൽ അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോ ജീവിതം ഫ്ലോപ്പായി പോകും. കുത്തിത്തിരിപ്പ് കുത്തിത്തിരിപ്പ് കുത്തിത്തിരിപ്പ്, വീണ്ടും വീണ്ടും കുത്തിത്തിരിപ്പ്.
ഞാൻ ആ എമൗണ്ട് സഹിതം പറഞ്ഞത് അവള് പറഞ്ഞു, പറ നീ പറ നീ പറ, നീ എന്റെ ഫ്രണ്ട് അല്ലല്ലോ, ആദില നൂറയോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ആദ്യം അവിടെ വെച്ച് കേട്ടിട്ടുണ്ട്, ലൈവ് കണ്ടിട്ടുള്ളവർക്ക് വ്യക്തമായിട്ടറിയാം. അപ്പൊ പറയുന്നുണ്ട് നീ എന്റെ ഫ്രണ്ട് അല്ല, ആദില നൂറയ്ക്ക് എന്റെ ഫ്രണ്ട്സ് ആണ്, അവരോട് പോലും പറയാത്ത കാര്യം ഞാൻ ബിന്നിയോട് എന്തിനു പറയണം. പക്ഷെ അന്ന് വൈകിട്ട് അവർ പറഞ്ഞില്ലേ അവരോട് പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം. സി, പിന്നെ ഞാൻ എങ്ങനെ കള്ളം പറഞ്ഞതാവും? ഈ 50,000 രൂപയല്ല അഡ്വാൻസ് 16 ലക്ഷത്തിന് കൊടുക്കുന്നതെന്ന് എനിക്കറിയാം. അത് ഞാൻ ഉണ്ടാക്കിയ കള്ളത്തരമാണെങ്കിൽ ഞാൻ ചിന്തിച്ചാൽ മതി, 10% ആണ് 15% ആണോ അഡ്വാൻസ് കൊടുക്കുന്നത്. എന്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് ശരിയാണെന്ന് പോലും ഞാൻ പറയുന്നില്ല, ഞാൻ സ്ഥാപിക്കാനും ശ്രമിച്ചിട്ടില്ല, പക്ഷെ പറഞ്ഞതാണ്, അത്രേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ ജിസേൽ പറഞ്ഞിട്ടുണ്ട് പുറത്ത് വന്നിട്ട്, അതായത് അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും അറിയാവുന്ന ഒരു കാര്യമാണ് ഞാൻ സംസാരിച്ചത്.
ഉവ്വ ഉവ്വ, നിന്നെയൊന്നും വിശ്വസിച്ച് ജീവിതകാലത്ത് ഒരാൾക്ക് ഒരു കാര്യവും പോലും നിന്റെ അടുത്തൊക്കെ പറയാൻ പറ്റൂലെന്ന് നീയൊക്കെ പല തവണയായിട്ട് അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ കുത്തിത്തിരിപ്പ് മാത്രമല്ല, നീ പിന്നീന്ന് കുത്തുണ്ട്. കട്ടപ്പ പിന്നെയും കൂടി നിനക്ക് ചേരുന്ന പേര് തന്നെയാണ്. ഇതിൽ നിന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. അനുമോൾ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളെ വിശ്വസിച്ചല്ലേ പറഞ്ഞത്? ഇവളെ നാട്ടുകാരെ വിളിച്ച് പറഞ്ഞില്ലേ? അപ്പൊ ഇവളെല്ലാം ഒരു ജെന്യൂൻ സുഹൃത്താണ്, അല്ലെങ്കിൽ ഒരു ജെന്യൂൻ ക്യാരക്ടറാണ്, വിശ്വസിക്കുക കൊള്ളാവോ? എല്ലാം നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കും. ആ പോട്ടെ, ഇനി അനുമോൾ കൊടുത്തിട്ടുണ്ടെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിലും ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. അവരവരെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അവരവർ കൊടുക്കുക വാങ്ങുക എന്താന്ന് വെച്ച് ചെയ്തിട്ട് ആരെയും ദ്രോഹിക്കാതിരുന്നാൽ മതി, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇനി അനുമോളുടെ ഇൻസ്റ്റാ പേജിൽ വന്നിട്ടുള്ള ഒന്ന് രണ്ട് പോസ്റ്റുകൾ ഞാനൊന്ന് വായിക്കാം. കോമഡി ഓഫ് the year 34 ലക്ഷം ജയിച്ചാൽ കിട്ടുന്ന ഷോയിൽ 65,000 പെർ ഡേ സാലറി, അതായത് 65 ലക്ഷം സാലറി. 100 ദിവസം നിന്നാൽ ജയിച്ചാൽ കിട്ടുന്നതിനേക്കാൾ ഡബിൾ കിട്ടും. അതായത് ഇവിടെ ജയിച്ചു കഴിഞ്ഞാൽ 50 ലക്ഷം കിട്ടും. ഇവിടെ 65,000 പെർ ഡേ അനുമോൾക്കുണ്ട്. അങ്ങനെയാണെങ്കിൽ 65 ലക്ഷം രൂപ 100 ദിവസം നിന്നാൽ അനുമോൾക്ക് കിട്ടും എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അത് 65,000 75,000 പെർ ഡേ 1 ലക്ഷമോ വച്ചിട്ട് അനുമോള് വാങ്ങിയ അതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. അതിനിപ്പോ എന്താ? എനിക്കത് മനസ്സിലാവുന്നില്ല. അത് അനുമോളെന്നല്ല, അതിപ്പോ ആര്യം വാങ്ങിയാലും അക്ബർ വാങ്ങിയാലും ഷാനവാസ് വാങ്ങിയാലും അനീഷ് വാങ്ങിയാലും കുത്തിത്തിരിപ്പ് ബിന്നി വാങ്ങിയാലും ആര് വാങ്ങിയാലും അതിനിപ്പോ എന്താ? ഇത് മെയിനായിട്ട് ഞാൻ മനസ്സിലാക്കിയ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് കുറച്ച് പൈസ കിട്ടുമ്പോൾ സത്യം പറഞ്ഞിപ്പോ എല്ലാത്തിനും കണ്ണുകടിയെന്ന് തോന്നുന്നുണ്ട്. എന്തോന്നട്ടെ. ഇനി രേവതിയെ പറ്റിയിട്ടുള്ള ഒരു പോസ്റ്റ് ഞാൻ വായിക്കാം. അനുമോളുടെ ഇതിൽ വന്നാൽ തന്നെ, രേവതി ചേച്ചി മാപ്പ്. രേവതി ബിഗ് ബോസ് റിവ്യൂവർ തെറ്റായ രീതിയിൽ ഒരു വീഡിയോ പറഞ്ഞതിന് വിത്ത് പ്രൂഫ് അത് തെറ്റാണെന്ന് പ്രൂവ് ചെയ്തതിന് രേവതിയുടെ PR ഇപ്പോൾ അനുമോളെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും വീട്ടുകാരെയും സൈബർ അറ്റാക്ക് ചെയ്യാൻ വിട്ടിട്ടുണ്ട്. രേവതി ചേച്ചി മാപ്പ്. ചേച്ചി ഇത്രയും വലിയ ആളാണെന്ന് കരുതിയില്ല. ഇനി മുതൽ നിങ്ങൾ പകൽ രാത്രി എന്ന് പറഞ്ഞാൽ രാത്രിയാണ്, ആടിനെ പട്ടി എന്ന് പറഞ്ഞാൽ അത് പട്ടി തന്നെയാണ്. രേവതി ചേച്ചിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അരി തിരിച്ചറിഞ്ഞുകൂടാതെ വന്ന് എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്. ഇന്നലെ തന്നെ രേവതി ചേച്ചിയുടെ ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ച് ഞാനും കാണിച്ച് രാജേട്ടനും കാണിച്ചിട്ടുണ്ടായിരുന്നു, ഡാനിയും കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അങ്ങനെ നമ്മൾ ഇത്രയും പേര് ആ തെറ്റ് ചൂണ്ടിക്കാണിച്ചിട്ടും രേവതി ചേച്ചി ആ തെറ്റ് തിരുത്താനോ അല്ലെങ്കിൽ അത് പറ്റിപ്പോയ തെറ്റാണെന്നോ പറയാൻ നിന്നിട്ടില്ല. രാജേട്ടനെതിരെ ഒരു വീഡിയോ ഇട്ട് തീർത്ത് ചുമ്മാ കന്യാ കുഞ്ഞാന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ട്, അല്ലാണ്ട് ആ പറഞ്ഞ കാര്യം തെറ്റെന്നോ ചെയ്തത് തെറ്റെന്നോ ഇതുവരെ അവർ തിരുത്തി പറഞ്ഞിട്ടുമില്ല. അതിനൊട്ടും മാപ്പ് പറയാൻ അവർ തയ്യാറില്ല. ഇങ്ങനെയുള്ള ഇവരെ പോലെയുള്ള വൃത്തികെട്ട റിവ്യൂസിനെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. സത്യം പറഞ്ഞ കഴിഞ്ഞ സീസണിലൊക്കെ ഞാൻ രേവതിയെ ഭയങ്കരമായിട്ട് ബഹുമാനിച്ചിരുന്നു. എന്തോ നല്ല ക്യാരക്ടറാണ്, നല്ല ക്രെഡിബിലിറ്റി ഉണ്ടെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. പക്ഷെ ഈ സീസണോടെ അവരുടെ തനി കൊണ ഞാൻ മനസ്സിലാക്കി. എന്തായാലും അടുത്തൊരു പോസ്റ്റ് കൂടി വായിക്കാം. അവിടെ ഗെയിം കളിച്ചാൽ ആകെ ഇഞ്ചുറി പറ്റിയത് ഒരാൾക്ക്, അനുമോൾക്ക്. ലക്ഷ്മി പറയുന്നുണ്ട് ആര്യൻ ആരെയും വേദനിപ്പിക്കാതെ ആ ഗെയിം കളിച്ചത് പോലെ കളിച്ചൂടെ. അപ്പോഴും അക്ബറിന് അനുമോളെ ദേഹത്ത് ചാഞ്ഞു കിടന്ന് അതിനെ മാക്സിമം ദ്രോഹിച്ച് കളിക്കാനേ പറ്റൂ. ഗെയിമിന്റെ പേരിൽ ഈ ഫിസിക്കൽ അസോൾട്ട് നോർമലൈസ് ചെയ്യണോ അതോ അനുമോൾക്കെതിരെ എന്തും ആകാമെന്നാണോ? നിങ്ങൾ പറയൂ, നിങ്ങൾ തന്നെ പറ. എനിക്കിതിന് പറയാനില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പീഡിച്ച് PR ആക്കും. ഓ വയ്യ കേട്ട് കേട്ട്. ഇനി വേറൊരു ചേച്ചിയുണ്ട്, അനുമോളെ കൂടെയൊക്കെ സീരിയലൊക്കെ അഭിനയിക്കുന്ന ചേച്ചിയാണെന്ന് തോന്നുന്നു. ആ ചേച്ചി അനുമോളെ പറ്റി പറയുന്നത് കേട്ടോ.
അനുമോളുടെ ഒക്കെ ഗെയിം എങ്ങനെയാണല്ലോ?
അനുമോള് എനിക്കത്ര പേഴ്സണലി താല്പര്യമുള്ള ഇതായിട്ട് തോന്നിയില്ല. കുറച്ചൊരു നെഗറ്റിവിറ്റി ഉള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. ആള് പുറത്തങ്ങനല്ല, പക്ഷെ അവിടെ ചെന്നപ്പോ ഈ ഒരുപാട് ഒരുപാട് മീൻസ് പുള്ളിക്കാരി okay, she may be perfect, പക്ഷെ അത് അങ്ങനെയാണെന്ന് ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന പോലെ എനിക്ക് തോന്നി.
ഓക്കെ, അപ്പൊ അനുമോളെ പറ്റിയിട്ട് കൂടെയുള്ള സഹപ്രവർത്തകരൊക്കെ പറയുന്നത് കേട്ടല്ലോ. എല്ലാത്തിനും നല്ല കണ്ണുകടി ഉണ്ടെന്ന് തോന്നുന്നു. ഒരു സൈഡിൽ നിന്ന് അവള് പൈസ വാങ്ങണ കണ്ണുകടി, മറ്റൊരു സൈഡിൽ PR എന്ന രീതിയിൽ കണ്ണുകടി, വേറൊരു സൈഡിൽ ആ കൂടെ വർക്ക് ചെയ്യുന്നതിനൊക്കെ കണ്ണുകടി. എന്തോന്നടേ പറയാൻ, ഇതൊക്കെ ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും തെറ്റുണ്ടെങ്കിൽ ഞാൻ തെറ്റെന്ന് പറയും. ഇന്നലത്തെ ഇതിൽ തന്നെ അവളുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കുകൾ മിസ്റ്റേക്ക് എന്ന് പറയും. എന്നാലും നമുക്കുള്ള പേര് PR, പിന്നെ പേര് PR എങ്കിൽ ഇരിക്കട്ടെ, നമുക്ക് അത് വിഷയം എന്നുള്ള കാര്യമൊന്നുമില്ല. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് ഇതൊക്കെ കണ്ടിട്ട് എന്താണ് ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ഇടണം.